അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഇന്ന് ഊദിന്റെ അത്തറുമായിട്ട് വേറെ ഒന്ന് രണ്ട് ഫ്രാഗ്രൻസുകൾ മിക്സ് ചെയ്തിട്ട് ഇൻഷാ അള്ളാ ഒരു വെറൈറ്റി അത്തറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഊതെന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. ലോകത്തിലെ ഏറ്റവും വിലയുള്ള ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത്, അത്തറെന്ന് പറയുന്നത് അത് ഊദിന്റെ അത്തറാണ്. ഊതെന്ന് പറയുന്നത് ഊദിന്റെ മരം നാൽപ്പത് വർഷം അല്ലെങ്കിൽ നൂറ് വർഷം കഴിയുമ്പോൾ നാച്ചുറലായി തന്നെ പ്രകൃതിദത്തമായി ഫംഗസ് ബാധിച്ച് അത് പട്ട് അതൊരു സൈസ് ഫംഗസ്, വെള്ള ഫംഗസ് ബാധിക്കും. ബാധിച്ചിട്ട് നമ്മുടെ റബ്ബറിന്റെയൊക്കെ കറ വരുന്നത് പോലെ ഒരു കറ ഇങ്ങനെ അതിൽ നിന്ന് ഊറി വരും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഊതെന്ന് പറയുന്നത്. ഇത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് അമ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള ഒരു സാധനമാണ്. പിന്നെ രണ്ടാമത് ഊതിൻ്റെ തടി, അത് മണമുള്ളതാണ്. അതിൻ്റെ കാതലാണ് പിന്നെ തടിയിലേറ്റവും മണമുള്ള ഭാഗം. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറം തടിയും മണമുള്ളതാണ്. ഇപ്പോൾ ഒരു കിലോയ്ക്ക് രണ്ട് ലക്ഷം മുതൽ അമ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള ഒരു സാധനമാണ് ഊതെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഊത് ചേർന്നിട്ടുള്ള അത്തറുകൾ, പലതരത്തിലുള്ള അത്തറുകൾ ലോകത്ത് ലഭ്യമാണ്. ഏകദേശം മുപ്പതിൽ പരം ഊത് ചേർന്ന ഫ്രാഗ്രൻസുകൾ ലഭ്യമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഊതിൻ്റെ തന്നെ ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു അത്തറാണ്. ഇത്. തിക്കായിട്ടുള്ള ഒരു ഊതാണ്. അതായത് അതിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ തിക്കായിരിക്കും, കട്ടി കൂടിയ, ഒഴുകി വരാൻ തന്നെ പ്രയാസമുള്ള കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഊതാണ്. അപ്പോൾ ഈ ഊത് വെച്ചിട്ട് വേറെ ഒന്ന് രണ്ട് ഫ്രാഗ്രൻസും കൂടെ ചേർത്ത് സ്പെഷ്യലായിട്ടുള്ള ഒരു മണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, മണം ഉണ്ടാക്കുകയാണ് ഇൻഷാ അള്ളാ. അതിൻ്റെ ബേസ് നോട്ടായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് അമ്പറാണ്, അമ്പറിൻ്റെ അത്തറാണ്.
അപ്പോൾ അമ്പർ അത്തറിനോടൊപ്പം നമ്മളെ ഈ ഒറിജിനൽ ക്വാളിറ്റി ഉള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഊത് നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. നല്ല തിക്നെസ് ഉള്ളതാണ്, ഇറ്റ് വീഴാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കുറച്ച് തിക്നെസ് ഉള്ള ഊതാണ്. അപ്പോൾ അതൊരു ഊത് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കട്ടിയുള്ള മണമാണ് നമുക്ക് കിട്ടുന്നത്, കുറച്ച് ഹാർഡായിട്ടുള്ള. എനിക്ക് തോന്നുന്നു ഊത് മാത്രമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികം ആർക്കും ഇഷ്ടപ്പെടില്ല. അത് ലൈറ്റായി കിട്ടാൻ കുറേ സമയമെടുക്കും. ഊത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, എങ്കിലും ഊത് മാത്രമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കുറച്ച് തിക്കായിരിക്കും. അത് പിന്നീട് പിന്നീട് നമ്മുടെ വേർപ്പുമായിട്ട് അതുപോലെ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചറുമായിട്ടൊക്കെ ചേർന്നിട്ട് പിന്നെ ലൈറ്റായി ലൈറ്റായി വന്നുകൊണ്ടേയിരിക്കും. ലോങ് ലാസ്റ്റിംഗ് ആണ്. എട്ട് മണിക്കൂർ മുതൽ ഒരു ദിവസം വരെ ഊതിന് മണം നിൽക്കാറുണ്ട്. അപ്പോൾ ഈ ഊതിൻ്റെ അത്തറ് ഞാൻ ബേസ് അമ്പർ ബേസുള്ള ഒരു മിക്സിൽ, അമ്പറിൻ്റെ അത്തർ ബേസ് ചെയ്തിട്ടുള്ള ഒരു മിക്സിൽ ചേർക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് ഫ്രാഗ്രൻസുകൾ, നാച്ചുറലായിട്ടുള്ള ഒന്ന് രണ്ട് ഫ്രാഗ്രൻസുകൾ ഞാനതിൽ ചേർത്തിട്ടുണ്ട്. ഇത് എൻ്റെ പ്രത്യേകമായിട്ടുള്ള അത്തർ മിക്സിങ് ആയി ആയതുകൊണ്ട് പൂർണ്ണമായിട്ടും എല്ലാ നോട്ടുകളും എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കില്ല. അതിൻ്റെ ബേസ് നോട്ടെന്ന് പറയുന്നത് അമ്പറാണ്. അപ്പോൾ അതിൻ്റെ മിഡിൽ നോട്ടായിട്ട് ഞാൻ അല്പം ഊത് അതിൽ അപ്ലൈ ചെയ്യുകയാണ്. ഇത് അമ്പർ ബേസ് ചെയ്തിട്ടുള്ള അത്തറാണ്. പിന്നെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഊതാണിത്. അപ്പോൾ ആ അത്തറിലേക്ക് ഞാൻ ഈ അല്പം ഊതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് പുതിയൊരു ഫ്രാഗ്രൻസ് ഉണ്ടാക്കുകയാണ്. ഊത് അതിലേക്ക് ഞാൻ മിക്സ് ചെയ്യാൻ പോവുകയാണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള ഊതായതുകൊണ്ട് അല്പം മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ശരിക്കും അതിൻ്റെ ആ ഒരു not correct ആവില്ല. അപ്പോൾ ഈ അത്തറിലേക്ക് ഊത് ആഡ് ചെയ്യുകയാണ്. ശരിക്കും ചെറിയ ക്വാണ്ടിറ്റി അളവിൽ മാത്രം ഊത് ചേർത്താൽ മതി. അത്യാവശ്യം റേഞ്ചുള്ള, അത്യാവശ്യം വിലയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഊത് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഞാനതിനെ ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
നമുക്ക് അത് അതിൻ്റെ ഒന്ന് ഇന്നറിട്ടതിന് ശേഷം ഒന്ന് റോളിട്ടതിന് ശേഷം നമുക്കതൊന്ന് ഉപയോഗിച്ച് നോക്കാം. അതിൻ്റെ റോളിടുകയാണ് അത്തറിൻ്റെ. അമ്പർ ബേസ് ചെയ്തിട്ടുള്ള അത്തർ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഊത് ചേർത്തു. അതിനുശേഷം നമ്മളതൊന്ന് മിക്സ് ചെയ്ത് ചേർത്തു, കുലുക്കി മിക്സ് ചെയ്തു. ഇനി അതിനൊന്ന് മണത്ത് നോക്കുകയാണ്. കൈയുടെ പുറമെ അപ്ലൈ ചെയ്തുകൊണ്ട് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കുകയാണ്. മാഷാ അല്ലാ, എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു അത്യാവശ്യം മീഡിയം നോട്ടുള്ള, എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഫ്രാഗ്രൻസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു മണം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മണം തന്നെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു തിക്ക് ബ്രൗൺ കളറിലുള്ള ഒരു അത്തറാണ് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു നാല് എം എൽ ഓളം വരുന്ന ബ്രൗൺ കളറിലുള്ള ഒരു അത്തറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് മണത്ത് കഴിയുമ്പോൾ നാച്ചുറലായിട്ടുള്ള ഊതും അമ്പറും ഒക്കെ ചേർന്ന് വരുന്ന നാച്ചുറലായിട്ടുള്ള ഒരു മണമാണ് കിട്ടുന്നത്. അത്യാവശ്യം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മാഷാ അല്ലാ, ഇതുപോലെ ഊതിൻ്റെ അത്തർ ചേർത്തുകൊണ്ട് ഊത് ചേർത്തുകൊണ്ട് മുപ്പതോളം ഫ്രാഗ്രൻസുകൾ, പുതിയ മണങ്ങൾ അൽഹംദുലില്ലാ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം പാലോടുള്ള എൻ്റെ കടയിൽ ലഭ്യമാണ്. അപ്പോൾ ഊത് ഇഷ്ടപ്പെടുന്ന, അമ്പർ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ സ്പെഷ്യൽ മിക്സിംഗ് അത്തറുകൾ വാങ്ങണമെന്ന് പ്രത്യേകിച്ച് അറിയിക്കുകയാണ്. എൻ്റെ പ്രോഡക്റ്റുകൾ വാങ്ങി നിങ്ങൾ സഹകരിക്കുക. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോസിന് ലൈക്കുകൾ കുറവാണ്, അതുകൊണ്ട് പരമാവധി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റുകൾ ഇടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് ഏറ്റവും വിലയുള്ളതാണ്. അപ്പോൾ എൻ്റെ അത്തർ മിക്സിങ്ങിനെക്കുറിച്ചും അതുപോലെ എൻ്റെ പ്രോഡക്റ്റുകളെക്കുറിച്ചും എൻ്റെ കടയെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങളെല്ലാം കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രോഡക്റ്റുകളായ അത്തറുകൾ വാങ്ങുക. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിൽ ലഭിക്കാത്ത പുതിയ ഫ്രാഗ്രൻസുകളിലുള്ള പുതിയ മണങ്ങളിലുള്ള അത്തറുകൾ ഇൻഷാ അള്ളാ നൽകുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ തരം ആൾക്കാരെയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ അത്തറുകൾ മിക്സ് ചെയ്തുണ്ടാക്കുന്നത്.
മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും ലേഡീസിനും അതുപോലെ യൂത്തിനും കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാതരം ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഇത് അൽഹംദുലില്ലാ നാച്ചുറലായിട്ടുള്ളൊരു മണം കിട്ടുന്ന, പ്രകൃതിദത്തമായ ഒരു മണം കിട്ടുന്ന, ഇൻഷാ അള്ളാ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും ലോങ് ലാസ്റ്റ് ചെയ്യുന്ന അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള അമ്പർ ബേസ് ചെയ്തിട്ടുള്ള ഊത് ചേർത്തിട്ടുള്ള ഒന്ന് രണ്ട് സ്പെഷ്യൽ നാച്ചുറൽ ഫ്രാഗ്രൻസ് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അത്തറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ഊത് ചേർന്നിട്ടുള്ള മുപ്പത് ഫ്രാഗ്രൻസുകൾ അൽഹംദുലില്ലാ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ പ്രോഡക്റ്റുകൾ എല്ലാവരും വാങ്ങുക, വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.